ഒടുവിൽ സത്യം വിജയിച്ചിരിക്കുന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെ വേട്ടയാടാൻ കെട്ടിച്ചമച്ച സുന്ദര കേസിൽ ശ്രീ കെ സുരേന്ദ്രനെ കോടതി കുറ്റവിമുക്തനാക്കിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഞ്ചേശ്വരത്തെ ബി എസ് പി സ്ഥാനാർത്ഥിയായിരുന്ന സുന്ദരയ്ക്ക് സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ പണം നൽകിയെന്നും ഭീഷണിപ്പെടുത്തിയെന്നുമുള്ള കള്ളക്കേസാണ് കോടതിയിൽ പൊളിഞ്ഞത്. തെരഞ്ഞെടുപ്പിൽ നിന്നും കെ സുരേന്ദ്രൻ എന്ന നേതാവിനെ എന്നേക്കും അയോഗ്യനാക്കാനും ബി ജെ പിയെ താറടിച്ച് കാണിക്കാനും ലക്ഷ്യമിട്ടുള്ള ഗൂഢാലോചനയിൽ നിന്നാണ് കേസിന്റെ പിറവി. സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും നേതാക്കൾ ഈ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുണ്ട്. എൽ ഡി എഫിനായി അന്ന് മത്സരിച്ച വി വി രമേശാണ് കേസ് നൽകിയത്. പിന്നീട് സുന്ദര കേസിൽ കക്ഷി ചേരുകയായിരുന്നു. കർണാടകയിലെ ഉൾപ്രദേശത്ത് സുന്ദരയെ കൂട്ടിക്കൊണ്ടുപോയാണ് കേസ് ചമച്ചത്. കേസിന്റെ നാൾവഴികളിലുടനീളം ആസൂത്രിതമായ നീക്കങ്ങൾ വ്യക്തമായിരുന്നു. സാമാന്യ മര്യാദ പോലും ലംഘിച്ച് പട്ടികജാതി പട്ടികവർഗ അതിക്രമ നിയമം ചാർത്തിയത് ഇതിന്റെ ഭാഗമാണ്. കേസ് വരുന്നതിനു മുന്നേ സ്വന്തം താൽപ്പര്യപ്രകാരമാണ് സ്ഥാനാർത്ഥിത്വം പിൻവലിച്ചതെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്ക് സുന്ദര മൊഴി നൽകുകയും ചെയ്തിരുന്നു. ഇതെല്ലാം നിലനിൽക്കെ കഴിഞ്ഞ മൂന്നര വർഷമായി രാഷ്ട്രീയ വേട്ടയാടലാണ് കെ സുരേന്ദ്രനെതിരെ നടന്നത്. കള്ളക്കേസുകളിലൂടെ കെ സുരേന്ദ്രനെ പോലുള്ള നേതാവിനെ തകർത്തു കളയാമെന്നത് നിങ്ങളുടെ വ്യാമോഹം മാത്രമാണ്. നിങ്ങൾ തൊടുക്കുന്ന അസ്ത്രങ്ങൾ ചവിട്ടുപടിയാക്കി മുന്നേറിയതാണ് ഞങ്ങളുടെ ചരിത്രം.